Loknath Behra എവിടുന്ന് വന്നു, ഇപ്പോഴും പിരിച്ചുവിടാൻ കഴിയാതെ എന്തിനാണ് ഇത്ര ഭയപ്പെട്ടിട്ട് അദ്ദേഹത്തെ എം ഡി ആയി നിശ്ചയിക്കുന്നത് എന്നൊക്കെ ഒരുപ്പെട്ട ചോദ്യമാണ്. ഇ പി ജയരാജനോടുള്ള ഒരു സമീപനം പോലും എം ആർ അജിത് കുമാറിനോട് സ്വീകരിക്കാൻ കഴിയാത്ത പ്രതിസന്ധി എന്ത്? മൗലികമായ ചോദ്യമാണ്. കേരളത്തിലെ ഭരണത്തിൽ പോലീസ് സംവിധാനത്തെക്കുറിച്ച് മൗലികമായ ചില വിമർശനങ്ങൾ ഞാൻ നേരത്തെ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ രമൺ ശ്രീവാസ്തവ പോലീസ് ഉപദേഷ്ടാവ് വരുന്നുണ്ട്, അറിയാലോ. രമൺ ശ്രീവാസ്തവയ്ക്കെതിരെ ഏറ്റവും ശ്രദ്ധേയമായ പ്രസംഗം നിയമസഭയിൽ നടത്തിയതാണ് സഖാവ് പിണറായി pinarayi vijayan. കെ കരുണാകരൻ മന്ത്രിസഭയ്ക്കെതിരെ കേരളത്തിൽ അവിശ്വാസ പ്രമേയം ഉണ്ടാകുമ്പോൾ അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണം ആർക്കൈവിലുണ്ടെങ്കിൽ കാണാം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ വിശദീകരിച്ച് കേരളം ഒന്നും മറക്കുകയില്ല എന്നൊക്കെ. അതേ മനുഷ്യനെയാണ് അദ്ദേഹത്തിന്റെ വിശദാംശങ്ങളൊക്കെ വളരെ വിശദമായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ, ആ പാലക്കാട് സ്വരാജിന്റെ സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയ അദ്ദേഹത്തെ തന്നെ പോലീസ് ഉപദേഷ്ടാവായി നിശ്ചയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലെ പോലീസിന് സംഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചൊരു ഒരു വലിയ വിശകലനത്തിന് സി പി എം തയ്യാറാകണമെന്നാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ആ പിന്നെ ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ട് മറ്റുമുണ്ടാകുന്ന വിഷയങ്ങൾ, കേരളത്തിലെ പോലീസ് സംവിധാനത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിരുകവിച്ചിലുകൾ, ആർ എസ് എസിന് അനുകൂലമായ സമീപനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു സൂക്ഷ്മ വിശകലനം loknath behra കേരളത്തിലുണ്ടാക്കിയ വർക്ക്, loknath behra എവിടുന്ന് വന്നു, ഇപ്പോഴും പിരിച്ചുവിടാൻ കഴിയാതെ എന്തിനാണ് ഇത്ര ഭയപ്പെട്ടിട്ട് അദ്ദേഹത്തെ എം ഡി ആയി നിശ്ചയിക്കുന്നത് എന്നൊക്കെ ഒരുപ്പെട്ട ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ടാകാം സി പി എം വലിയ വിമർശനമാണ് വെൽഫെയർ പാർട്ടിക്കെതിരെ ഉന്നയിക്കുന്നത്, പേര് പറഞ്ഞും പേര് പറയാതെയും. ഇത് അവരുടെ നിലപാട് തിരുത്തുക വേണ്ടിയെന്നാണ് ഞങ്ങൾക്കതിൽ പറയാനുള്ളത്.
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വത്വം ഈ സമാധാനത്തിന്റെ ദർശനമാണെന്ന് ഈ സി പി എമ്മുകാർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ, അതോ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് കഴിയാത്തത് കൊണ്ടാണോ ഈ സി പി എം അവസരത്തിലും അനവസരത്തിലും ഒക്കെ എന്തു പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്? എന്താണ് അതിനെക്കുറിച്ച് വെൽഫെയർ പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ?
നമ്മളതിനെക്കുറിച്ചുള്ള വിലയിരുത്തല്, ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ച് രാഷ്ട്രീയ വേദികൾ പങ്കുവെക്കുകയും നിലപാട് സ്വീകരിക്കുകയൊക്കെ ചെയ്തതാണ്. സഖാവ് പിണറായി വിജയന്റെ തന്നെ വലിയ പ്രസ്താവനകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഓരോന്ന് വരുമ്പോൾ എന്തിനാണ് ഞങ്ങൾക്ക് പിന്തുണക്കുമ്പോൾ യു ഡി എഫ് അസ്വസ്ഥമാവുന്നത് എന്നൊക്കെ അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ട്. നിലപാടുള്ള പ്രസ്ഥാനം എന്നൊക്കെ ഇവരെ കുറിച്ചൊക്കെ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അതൊന്നും ബോധ്യമില്ലാത്തത് കൊണ്ടല്ല എന്ന് വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ അവർ തന്നെയും പറയാറുണ്ട്. പക്ഷേ ഇത് പറഞ്ഞാലാണ് കേരളത്തിൽ എന്തോ നേട്ടമുണ്ടാകുക എന്ന ഒരല്പത്തരത്തിൽ സി പി എം എത്തുകയാണ്.
അത് ബുദ്ധിപരമായ ഒരു അല്പത്തരമാണ്. കേരളത്തിലെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതിൻ്റെ കൂടി ഭാഗമാണ്. ഇപ്പോൾ പിന്നെ പി വി അൻവർ ചില കാര്യങ്ങൾ ഉന്നയിച്ചു, അതിൻ്റെ പിന്നിൽ എല്ലാറ്റിൻ്റെയും പിന്നിലും മുന്നിലും ഇത്തരം പ്രസ്ഥാനങ്ങളാണ് എന്ന് പറയുന്നത് ഒരു അപകടകരമായ ഫ്രെയിം നിർമ്മിച്ചെടുക്കാനുള്ള ശ്രമമാണ്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളം മറ്റു പല സ്റ്റേറ്റുകളെയും പോലെ ആയി മാറും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് മുസ്ലിം വിരുദ്ധതയിലേക്കുള്ള സ്റ്റെപ്പാണ്, ഒരു ഇസ്ലാമോഫോബിയയുടെ നിർമ്മാണമാണ്. അത് ആ പുസ്തകത്തിൽ കുറച്ചുകൂടി സൂക്ഷ്മമായി പറയുന്നുണ്ട്, എല്ലാ മുസ്ലിം സംഘടനകളെയും പല രൂപത്തിൽ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള വർക്കാണ് എന്ന സ്വഭാവത്തിലാണ് സി പി എം ചെയ്യുന്നതെങ്കിലും കേരളത്തിൽ അപകടകരമായൊരു സ്വാധീനം അതുണ്ടാക്കും. അതിനെക്കുറിച്ചുള്ള ഗൗരവപ്പെട്ട ചർച്ച നടത്തിയ അത്തരം ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊക്കെ നമുക്കറിയാവുന്ന ഈ പ്രസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ നല്ല സൂക്ഷ്മമായ വർത്താനം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയിൽ ഈ സംസാരം ഏതൊക്കെ അപകടം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ പത്രസമ്മേളനങ്ങളും പുസ്തകങ്ങളും അഭിമുഖ സംഭാഷണങ്ങളൊക്കെ എത്ര ഏത് സ്വഭാവത്തിലാണ് ഇന്ത്യയിൽ സംഘപരിവാർ ഏറ്റെടുത്തത്, അമിത്ഷാ ഇടപെട്ടതെന്നൊക്കെ നമുക്കറിയാം. സി പി എം നിലപാട് തിരുത്തണമെന്ന് തന്നെയാണ് നമുക്കതിൽ പറയാനുള്ളത്.
ഒരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്, ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്. അപ്പം അണികൾക്ക് ഒരു കൺഫ്യൂഷൻ വരത്തില്ലേ? ഇപ്പൊ ഇനിയിപ്പോ അടുത്ത ലോക്കൽ ബോഡി വരികയാണ്, വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അവിടെ എന്തായിരിക്കും നിലപാട്?
അതിൽ ഞങ്ങള് ഒരു മുന്നണിയുടെയും ഘടകകക്ഷിയല്ല. അതേസമയം മുന്നണി രാഷ്ട്രീയത്തിന്റെ സാധ്യതകളെ ഞങ്ങളുടെയും തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താമെന്ന നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ഈ സഹകരണം വെൽഫെയർ പാർട്ടിക്ക് അനുകൂലമായി ഞങ്ങൾ സ്വീകരിച്ചത്. അത് എൽ ഡി എഫുമായി സഹകരിച്ച ഘട്ടമുണ്ടായി, പിന്നെ അവർ തന്നെയും പല അകൽച്ചയിലേക്ക് എത്തിയപ്പോൾ ഘട്ടമുണ്ടായി. യു ഡി എഫുമായി ഞങ്ങൾ സഹകരിക്കുന്നത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വേറെ എന്തെങ്കിലും കണ്ടീഷന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അത് ഇന്ത്യയിലുണ്ടായിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. ഇപ്പോ പ്രാദേശിക തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത്തരം ചർച്ചകൾ ഞങ്ങൾ നടത്തും, രണ്ടു കൂട്ടരോടും നടത്തും, പ്രാദേശികമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തും. ഒറ്റക്ക് ഞങ്ങൾ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. അറുപത്തഞ്ചിടങ്ങളിൽ ജയിച്ചിടത്ത് ഏഴിടങ്ങളിൽ ഒറ്റക്ക് മത്സരിച്ച് ജയിച്ചതാണ്. എല്ലാ വിമർശനങ്ങളും ഉണ്ടായ ഘട്ടത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നാല് സ്ഥലങ്ങളിൽ ഞങ്ങൾ എൽ ഡി എഫുമായി ചേർന്ന് മത്സരിച്ചിരുന്നു. അപ്പൊ ഞങ്ങളതിൽ ഡെവലപ്പ് ചെയ്യുന്നൊരു രാഷ്ട്രീയം, ഒരു ഞങ്ങളൊരു സ്വതന്ത്രമായ രാഷ്ട്രീയത്തെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയം ഉന്നയിക്കുന്ന വിഷയങ്ങൾക്കപ്പുറമുള്ള ഒരു പൊളിറ്റിക്സാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഞങ്ങൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങളിലൂടെയും ഇടപാടുകളിലൂടെയും പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്ന ഉത്തമ ബോധ്യവും ഞങ്ങൾക്കുണ്ട്.
അതേസമയം തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുകളാണ് നടത്തുന്നത്. അത് പ്രാദേശികമായ തെരഞ്ഞെടുപ്പിൽ ആണ് ഞങ്ങൾ നടത്താറുള്ളത്. അത് തികച്ചും പഞ്ചായത്ത് സ്വഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് അണികൾക്കിടയിൽ അതിൽ പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. ഞങ്ങളിങ്ങനെ മുന്നണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന നിലപാടൊന്നുമില്ല, അത്തരത്തിലേക്ക് എത്തിയിട്ടില്ല. ആ ലൈൻ സ്വീകരിക്കാത്തത് മുന്നണി രാഷ്ട്രീയത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നതോടൊപ്പം അതിൻ്റെ ഒരു ഉള്ളിൽ നിന്ന് പരിഹരിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ വിഷയങ്ങളല്ല വെൽഫെയർ പാർട്ടി ഉയർത്തുന്നത് എന്നതുകൊണ്ടാണ് അത്തരം സാധ്യതകളിലേക്ക് പോകേണ്ടതില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്.
അവസാനമായിട്ട് ചോദ്യം, ഈ സി പി എം ഇങ്ങനെ തീവ്രവാദവും വർഗീയതയൊക്കെ ആരോപിക്കുമ്പോൾ നിങ്ങൾ പ്രതിരോധത്തിലായി പോകുന്നുണ്ടോ?
ഓ
പിന്നെ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ മാത്രമല്ല ഈ വെൽഫെയറുള്ളത് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്?
അല്ല, ഞങ്ങള് അതിൽ സി പി എം എല്ലാവരെയും കുറിച്ച് ഇതല്ലേ പറയാറ്. മുസ്ലിം ലീഗിനെ കുറിച്ച് സി പി എം എന്താ പറയാറ്? മുസ്ലിം എന്റിറ്റിയുള്ള ഏതിനെ കുറിച്ചും അത് പറയും. ഇപ്പൊ ഈ പി ജയരാജന്റെ പുസ്തകത്തിൽ വളരെ ഗൗരവപ്പെട്ട ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇസ്ലാമിക ദേശീയതയെ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്നതിൽ പറയുന്നുണ്ട്. എന്ത് കാലത്ത്? സ്വാതന്ത്ര്യ സമരകാലത്ത്. എത്ര അപകടകരമായ വർത്താനാണത്. ഹിന്ദുത്വ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഭരണകാലത്ത് ഒരു അനാവശ്യമായി മുസ്ലിം ലീഗിനെ അവിടേക്ക് കൊണ്ടുവരിക. എന്താ മുസ്ലിം ലീഗിനെ കുറിച്ച് സി പി എം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? എത്രമാത്രം അപകടകരമായ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിൽ പ്രതിരോധത്തിലൊന്നും ആവുന്നില്ല. കാരണം സി പി എമ്മും ഞങ്ങളും സഹകരിച്ച് പോയൊരു കൂട്ടരാണല്ലോ. അപ്പോൾ ആളുകൾ അതിനെ നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എന്തോ മുന്തിരിക്ക് എന്തോ പുളിക്കുന്നൊക്കെ പറയൂലേ, അത് മാത്രമായിട്ട് ഞങ്ങൾ കാണുന്നു. ഞങ്ങളതിൽ പ്രതിരോധത്തിലാകുന്നില്ല. Kerala ജനതയും ഇതിനെ വിശ്വസിക്കുന്നില്ല,
അപ്പൊ കിട്ടാത്ത വെൽഫെയർ പാർട്ടി അവർക്ക് പൊളിക്കുകയാണ്.
പൊളിക്കുകയാണ്. കഴിഞ്ഞ നിയമ ലോ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വരെ ഈ മുന്തിരിയുടെ പിന്നാലെ അവർ വന്ന അനുഭവം ഞങ്ങളുണ്ട്. ഇങ്ങനത്തെ ഒരു പത്രസമ്മേളനത്തിൽ പറയേണ്ടതില്ലാത്തതുകൊണ്ട് ഞങ്ങളത് പറയുന്നില്ല എന്ന് മാത്രം. ഏതായിരുന്നാലും അതിൽ ഞങ്ങൾ പ്രതിരോധത്തിലും ആകുന്നില്ല, കേരളവും അത് വിശ്വസിക്കുന്നില്ല. അയാൾ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പഞ്ചായത്ത് നിയമസഭ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് ഞങ്ങൾക്ക് കിട്ടാൻ പാടില്ല. അത്ര വലിയ കുപ്രചരണമാണ് കേരളത്തിൽ വെൽഫെയർ പാർട്ടിക്കെതിരെ നടത്തിയത്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധ്യത വെച്ചുകൊണ്ട് അറുപത്തിയഞ്ച് വാർഡുകൾ ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചു. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ പ്രചരണത്തിനിടയിൽ ഒരുപാട് ആളുകളെയൊന്നും പാർട്ടിയിലേക്ക് കിട്ടാതിരിക്കണം. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധ്യത അനുസരിച്ച് കൊണ്ട് ഒരുപാട് വിവിധ സമുദായങ്ങളെയും ജനവിഭാഗങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നുണ്ട്. മീഡിയകൾ ഉൾപ്പെടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സമരങ്ങൾ വിജയിക്കുന്നുണ്ട്. അതിൻ്റെ വലിയ നേട്ടം കേരളീയ സമൂഹത്തിനൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ആരും മുഖവിലക്കെടുക്കുന്നില്ല എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ് സി പി എം.
ഓക്കെ, സന്തോഷം.
ഓക്കെ, പിന്നെ ഏതായിരുന്നാലും കേരളീയ നവോത്ഥാന രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ സമാദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് ആണ് നമ്മോട് സംസാരിച്ചത്, ശ്രീ റസാഖ് പാലേരി. അതിലൂടെ ഒരു അവസരം ഒരുക്കി തന്ന റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറത്തിന്, അതിൻ്റെ ഭാരവാഹികൾക്ക്, അതുപോലെ തന്നെ വിവിധ പത്രമാധ്യമങ്ങളിലെ ഭാരവാഹികൾക്ക്, റിപ്പോർട്ടേഴ്സിന് എല്ലാവർക്കും പ്രവാസി വെൽഫെയർ റിയാദിന്റെ പേരിൽ പ്രത്യേകം നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.